Hello, welcome back to my youtubechannel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. fishfry. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും fishfry ചെയ്യാൻ. പക്ഷേ നമുക്ക് പുതിയൊരു രീതിയിലൊന്ന് fishfry ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ആദ്യം അതിൻ്റെ masala തയ്യാറാക്കാം. അതിനായി ഒരു പ്ലേറ്റിലേക്ക് ഒരു 3 സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുക. അതിനുശേഷം അതിലേക്കൊരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർക്കുക. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കണ്ട. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഈ മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഇത് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. ഞാൻ ഇന്നിവിടെ ഒരു വലിയ മീൻ മൂന്നായിട്ട് മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ അതിൻ്റെ പുറത്തും അകത്തും എല്ലാം നല്ലതുപോലെ ഈ masala തേച്ച് പിടിപ്പിക്കുക. ഈ masala തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് masala പിടിക്കുന്നതിനായിട്ടൊരു 20 മിനിറ്റ് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ് നമുക്ക് പുറത്തോ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അന്നേരം ആ നല്ലതുപോലെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ഞാൻ ഇന്നൊരു 20 മിനിറ്റ് ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത്. ഫ്രിഡ്ജിലാണ് വെച്ചത്. വെച്ചതിന് ശേഷമാണ് എടുത്ത് ഫ്രൈ ചെയ്തത്. ചെറിയ തീയിലിട്ട് ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് അതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് 20 മിനിറ്റിന് ശേഷം വെളിയിലെടുത്തപ്പോഴത്തേക്ക് അതിനകത്ത് നല്ലതുപോലെ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ആ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഓരോ മീൻ കഷ്ണങ്ങളായിട്ടൊന്ന് വെച്ച് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളായിട്ട് അത് നല്ല ചെറിയ തീയിൽ വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ നമുക്ക് അതൊരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒരു സൈഡ് നല്ലത് കുറച്ചൊന്ന് മൊരിഞ്ഞ് കിട്ടും. അതിന് ശേഷം പിന്നെ തിരിച്ചിട്ട് പിന്നെ അതങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ചിലർക്കെല്ലാം ഇത് മീൻ നല്ലതുപോലെ മൊരിയണമായിരിക്കും, ചിലർക്ക് അധികം മൊരിയണ്ട. എന്താ അങ്ങനെ എൻ്റെ മീനൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നമുക്കിനി അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് അതൊന്ന് നല്ലതുപോലെ മൊരിച്ചെടുക്കാം. ചെറു തീയിലിട്ട് മൊരിച്ചെടുത്താണ്, അല്ലെങ്കിൽ എനിക്ക് സാധാരണ എപ്പോഴും അബദ്ധം പറ്റുന്നതാണ്. കാരണം ചിലത് ഓർക്കത്തില്ല ചെറു തീയിലിടാൻ, പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും. ഇന്നെന്തായാലും അത് ഞാൻ ഓർത്ത് ചെറു തീയിലിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ 3 കഷ്ണം 3 പേർക്കുമുണ്ട്. ഞാൻ ആളെണ്ണിയാണ് 3 കഷ്ണം എടുത്തിരിക്കുന്നത്. അങ്ങനെ എൻ്റെ fishfry ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അന്നേരം ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം, ലൈക്ക് ചെയ്യുകയും വേണം. ഇനി തുടർന്നുള്ള എൻ്റെ വീഡിയോസ് എല്ലാം എല്ലാവരും കാണുകയും വേണം. Thank you.